ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ നമ്മുടെ ശാന്തിവളെ ദിനേശണനെ രണാ സുനേനെ പറ്റി ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ രണാസുനെ പറ്റി കുറച്ച് ആൾക്കാർക്ക് സംശയങ്ങളുണ്ട് നമ്മളെ വന്ന് ചീത്ത പറയുന്നുണ്ട് നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ വന്ന് ഏഹ് അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറുപടി കൂടിയാണിത് അപ്പം നമുക്ക് ആ നേരെ ആ വീഡിയോയിലേക്ക് പോവാം കാർ അപകടത്തിൽ ഭാര്യയും അവർ രണ്ടാം ഘട്ടമാണ് ഘട്ടമാണ് ഈ രണ്ടാമത് കല്യാണം കഴിച്ച പെണ്ണുംപിള്ളയുടെ കല്യാണം രണ്ടാമത്താണ് രണ്ട് കുട്ടികളും അനാഥരായെന്ന് വാർത്ത വന്നു സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മോനും ഇപ്പോൾ ഉള്ള ലൈവ് ഭാര്യയുടെ ഒരു കൊച്ച് ആൺകുട്ടി ട്വൻറ്റി ഫോർ ക്ഷീണ്ടെന്നായി ചാടി ഇറങ്ങുന്നു ഇവർ അനാഥരാകില്ല ഞങ്ങൾ വീട് വെച്ച് നൽകും സുധിയുടെ ഭാര്യയ്ക്ക് ട്വൻ്റി ഫോറിൽ പണിയും കൊടുക്കും നിങ്ങൾ വീട് കഴിക്കണ്ട ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞ് സുരാജ് വെഞ്ഞാറമ്മോട് പിന്നാലെ വരുന്നു അങ്ങനെ ദുരിതാശ്വാസ പ്രവാഹമായിരുന്നു ഒരു പള്ളിയിൽ അച്ഛൻ വീട് വയ്ക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകി എട്ടോ പത്തോ സെൻറ്റ് ഒരു കെട്ടിട നിർമ്മാതാവ് മനോഹരമായൊരു വീട് വെച്ച് നൽകി അപ്പോഴാണ് മറുനാട സാജൻ ചാടി ഇറങ്ങുന്നത് ഈ വീടിൻ്റെ ചുറ്റുമതിൽ ഞാൻ കെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒന്നര ലക്ഷോ ഒരു രണ്ട് ലക്ഷത്തിനകത്തെന്തോ വെച്ച് മതിൽ കെട്ടിക്കൊടുക്കുന്നു അങ്ങനെ സഹായഹസ്തങ്ങൾ മത്സരിക്കുമ്പോൾ സുധിയുടെ ഭാര്യ അങ്ങോട്ട് ഇറങ്ങുകയാണ് ആൽബത്തിൽ അഭിനയിക്കൽ ടെലിവിഷനിൽ അഭിനയിക്കൽ സിനിമയിൽ അഭിനയിക്കൽ ഗൾഫ് യാത്ര അഭിമുഖങ്ങൾ മഞ്ജു ബാരിയുടെ രൂപസാദൃശ്യമുള്ള ആളാണ് ഞാൻ മഞ്ജു ചേച്ചിയെ പോലെ ഞാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞു മഞ്ജു ചേച്ചി എവിടെ ഇരിക്കുന്നു എന്ന് എനിക്കറിയില്ല എനിക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ക്യാമറയുടെ പണ്ടിലേക്ക് അപ്പോൾ ഈ വെട്ടുകളികളെ പോലെ മറ്റേ യൂട്യൂബർമാർ പറയാൻ നടക്കുമല്ലേ ചേച്ചി ചേച്ചി ചേച്ചിയെന്നൊക്കെ പറഞ്ഞു തിരുവനന്തപുരത്ത് ചെറുക്കം അവിടെ പുറത്തി അവനിവിടെ മൂന്ന് പിള്ളേരായിട്ട് ഉള്ളതാണ് ഇനി എവിടെ ആയിട്ട് പിടിച്ച് കെട്ടുകളൊന്നും എനിക്കാൻ ഉണ്ടാ ആ രേണു സുധീ എന്ത് പറയുന്നു നിങ്ങൾ ഇന്നിട്ടിരിക്കുന്ന മേക്കപ്പ് എന്താണ് നിങ്ങളുടെ തലയിൽ ബിഗ് ആണോ ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തു മനോഹരമായിരിക്കുന്നല്ലോ മഞ്ചുവാരിനെ പോലുണ്ടല്ലോ എന്നൊക്കെ ഈ ചേർക്കും ചോദിക്കുന്നുണ്ട് ഏസ് മനോഹരമായിരിക്കുന്നല്ലോ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഈ ചേർക്കും ചോദിക്കുന്നുണ്ട് ഏ അപ്പോൾ ഇത്രയും ആയപ്പോഴേക്കും ഇവരൊരു ഒന്നൊന്നൊരാളായി അവർക്ക് തോന്നി അപ്പോൾ അതാ വരുന്നു അതുവരെ പിക്ചറിലില്ലാത്ത ഒരു തന്ത ഇവളുടെ തന്തയെന്നാണ് പറയുന്നത് പറകേ ചേച്ചിയും ചേച്ചിയുടെ കെട്ടിയവനും കുറേ കുട്ടികളും ആദ്യ ഭാര്യയിലെ സുധിയുടെ മോൻ ജീവനും കൊണ്ടോടി സുധിയുടെ അമ്മയ്ക്കൊപ്പം ജീവിക്കുന്നു അവനെ ആനിമേഷനൊക്കെ ട്വൻറ്റി ഫോർ ഫ്ലവേഴ്സ് ചാനൽ പഠിപ്പിക്കുകയാണ് ഉറപ്പായിട്ടും ആ കുട്ടിക്ക് ട്വൻ്റി ഫോറില് ഒരു ജോലി കൊടുക്കും അവൻ ആനിമേഷനിൽ ശ്രദ്ധേയനാകട്ടെ യൂട്യൂബർമാർ സ്ഥിരം പൊറുതി സുധിയുടെ ഭാര്യയോടൊപ്പം അവിടെ വീട്ടിൽ തമ്പടിച്ച് കിടക്കണമെന്നേ എവിടെ പോയാലും ഒരു ഇരുപത്തഞ്ച് യൂട്യൂബർമാർ പിന്നാലെ കൊച്ചിയിലെ ഒരു പുളിന്താഞ്ചെറുക്കൈ ഇവരുടെ നായകനായി ഒരു ആൽബത്തിൽ അഭിനയിച്ചു ഈ തിയേറ്ററിൽ പറ്റി കിടക്കുന്ന രണ്ടും എണ്ണം ഇല്ല അലവലാതികൾ അതിലോരത്തെ എവളുടെ നായികൻ നായകനായിട്ട് അഭിനയിച്ചു ആലോചിച്ചോക്കെ ഈ പെണ്ണിൻ്റെ ഒരു ഗതിയേട് ചിത്രീകരണത്തിൻ്റെ ഇതിൽ അവൻ ഈ പെണ്ണും പിള്ളേക്ക് ഒരു ഉമ്മം കൊടുത്തു അടി ഇടി എവളരെ അടി കൊടുക്കുന്നു ഷൂട്ടിംഗ് ക്രൂവിൽ പലരും വന്ന് ഇങ്ങനെയൊക്കെ മുഖത്തേക്കെ കുത്തിപ്പിടിച്ച് മതിൽ കൊണ്ട് ചേർത്ത് നിർത്തി ചേർക്കുക അപ്പോൾ ജഗതിയാക്കുമ്പോൾ ആക്കൊണ്ടിരിക്കുന്നത് ഇടി അവ ഇടീമാച്ചു എന്നാലും വിചാരിച്ച് ഏക്കിട്ടൊരു ഉമ്മം കൊടുക്കാൻ പറ്റുമല്ലോ സ്ഥല സൗജന്യമായി കൊടുത്ത പള്ളിയിലച്ചൻ ഇതിനിടയിൽ ഒരു വാചകമടിച്ചു ഈ സ്ഥലം ഞാൻ കൊടുത്തത് സുധീഷിൻ്റെ സുധീരിയുടെ കൊല്ല സുധീയുടെ രണ്ട് മ മക്കൾക്കും നൽകിയതാണ് എന്ന് അദ്ദേഹം അടിച്ചു തൻ്റെ സ്ഥലം ആർക്ക് വേണോ എന്നായി പള്ളിയിലച്ചനോട് ഈ പെൺ പിള്ള അപ്പോൾ അവൾ അവരുന്ന് വീട് വെച്ച് നൽകിയ ആള് ചോർന്നൊലിക്കുന്ന വീട് വെച്ച് തന്ന് ഞങ്ങളെ പറ്റിച്ചു അല്ലടാ എന്ന് അയാളോട് അപ്പം പിന്നെ മകൽ കിട്ടിക്കൊടുത്ത മർദ്ദാന ഷാജനെ വെറുതെ വിടുന്നത് ശരിയല്ലോ അവനാർ ആര് മറുതാട ഷാജയ്ക്ക് കടുവയൊക്കെ ഇടുവ് പിടിച്ചെന്ന് പറഞ്ഞ പോലെ മറുതാട ഷാജനെ പറ്റി ചോദിക്കുകയാണ് അവനാര് ഒരു യൂട്യൂബർ എന്നെ വരട്ടാൻ അവനാർ അവൻ പിണറായിക്ക് വരട്ടിയാൽ മതി എന്നെ വരട്ടിയവൻ വേറെ അറിയും അവർ യൂട്യൂബർ ഒന്ന് പറഞ്ഞിറങ്ങണം അവൻ അവര് എന്നെ വരട്ടാ എന്നൊക്കെ പറഞ്ഞു കുറേ ഈ പെണ്ണും പിള്ള പുറകെ അതിൻ്റെ തന്ത ഷാജൻ ബേസ്മെൻ്റ് കരിവുക കരിക്കല്ല് കൊണ്ട് കെട്ടാതെ സിമൻറ്റ് കെട്ടുകൊണ്ട് ബേസ്മെൻ്റ് മതിൽ കെട്ടി എന്ന് പറഞ്ഞു അതായത് അലച്ചുക്കൂ രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു മതിൽ കെട്ടിക്കൊടുത്ത മനുഷ്യനെ വിളിക്കുന്ന തെറി കേൾക്കണം നിങ്ങൾ ഇങ്ങനെ എന്താ പറയുക തെറിയോട് തെറി സഹായിച്ചവരെ മുഴുവൻ വിളിക്കുകയാണ് ഇതിനിടയിൽ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടും ഈ സുതി മരിച്ചതിൻ്റെ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടും ആ ക്ലെയിം നാലായിട്ട് ഭാവിക്കണം എന്നാണ് പറയുന്നത് സുധിയുടെ അമ്മയ്ക്ക് സുധിയുടെ ആദ്യ ഭാര്യയിലെ മകന് ഈ രണ്ടാം ഭാര്യയ്ക്ക് രണ്ടാം ഭാര്യയിലുള്ള കുട്ടിക്ക് നാല് പേർക്കാണ് വീതിക്കേണ്ടത് പക്ഷേ അതൊന്നും കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഈ പെണ്ണും പിള്ള പറയണത് എന്നിട്ട് ആ പുതിയ വച്ചുകൊടുത്ത സൗജന്യമായി വെച്ചുകൊടുത്ത് വീടിൻ്റെ ചുറ്റും സുധിയുടെ ഒരുപാട് അവാർഡുകൾ കൊണ്ട് നിരത്തി വെച്ചിരുന്നു ഇതിനെല്ലാം കൂടെ വാരി പുല്ല് മെ സലമേനെടുത്താൽ വെച്ചേക്കണം എന്ന് പറഞ്ഞ ചാക്കി കെട്ടി കട്ടിലിൻ്റെ അടിയിലിട്ടിരിക്കുക എന്നിട്ട് അവൾക്ക് കിട്ടിയാൽ രണ്ടുമൂന്ന് ഉണക്ക ഷീലെടുത്താൽ അവിടെയൊക്കെ വെച്ചേക്കുന്നത് ഇത് യൂട്യൂബർമാരിൽ ആരോ ഒരാൾ ചോദിച്ചാൽ പറയല്ലേ എനിക്ക് സുധിയോടുള്ള ബഹുമാനം കൊണ്ടല്ലേ ഞാൻ ചാക്കിൽ കെട്ടി കട്ടിലിൻ്റെ അടിയിൽ ഇട്ടേക്കണം പലപ്പോഴും നമുക്ക് തോന്നും ഈ കുട്ടി നോർമൽ അല്ലേ എന്ന് പലപ്പോഴും നമുക്ക് തോന്നും അങ്ങനെയൊക്കെയാണ് ആ കുട്ടി സംസാരിക്കുന്നത് അയ്യോ അറഞ്ചം പുറഞ്ചം തെറിവറിയാണ് വിറിയാണ് നാട്ടുകാരെ മുഴുവൻ എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയും കിട്ടിയൊന്നും അല്ലാതെ നീയാണോട് താമസിക്കാൻ എന്നാണ് ഒരു യൂട്യൂബറോട് ചോദിക്കുന്നത് ചോദിച്ച് ചോദിച്ച് എന്താ പറയുക ഒരു പരുവമാക്കുന്നു അവർക്കെന്ന് പറയാം ഇനി നിങ്ങൾക്കാക്കെങ്കിലും ഈ ചെക്കനെ വളർത്തണമെങ്കിൽ ഇനിയെടുത്തോ എന്നാണ് പറഞ്ഞത് ഏത് സുതി രണ്ടാമത് കല്യാണി ചെവുക്ക് ഉണ്ടായ കുട്ടിയിൽ അതിനെയും വേണമെങ്കിൽ ആക്കെങ്കിലും കൊടുക്കാമെന്നാണ് പറഞ്ഞത് ചിലപ്പോൾ ഇവിൾ പോയി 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 ഒരു മഞ്ചുകാരായി കഴിയുമ്പോൾ ഈ കൊച്ചിനെ കൊന്നു കളയുമെന്നാണ് ഞാൻ അലിക്കുന്നത് പട്ടിണി കിട്ടൊക്കെ വേണമെങ്കിൽ കൊന്നുകളയും പോലീസ് അത് അന്വേഷിക്കണം ഓർക്കണം അടുത്തുള്ളവരൊക്കെ അത് ഓർത്ത് വെച്ചോളണം അല്ലെങ്കിൽ യൂട്യൂബർമാർ നോക്കിയോളണമെന്ന് ഞാൻ പറയും കാരണം തരുമ്പ് പോലും ആ കുട്ടിയോട് സ്നേഹം കാണിക്കുന്നില്ല ഇതിനിടയ്ക്ക് സിന്ധു പറയുന്ന കേട്ടു ആ ആദ്യ ഭാരിയിലുള്ള മകൻ വന്ന് ഒരു കൂട്ടുകാരനായിട്ട് വന്നിട്ട് ആർക്കും വേണ്ടാതെ ആ വീട്ടിനകത്ത് കിടക്കുന്ന കൊച്ചിനെ എടുത്ത് പുറത്തു കൊണ്ടുപോയി ഇവിടെ ഹോട്ടലിൽ കൊണ്ടുവന്ന കൊടുത്ത് മധുര മധുരമിട്ടായിയോ ലഡ്ഡുവോ ഒക്കെ വാങ്ങിക്കൊടുത്ത് കുട്ടിയെ തിരിച്ചുണ്ടാക്കിയിട്ടാവും പോയിരുന്നു അയ്യോ ഈ കൊച്ചുകുട്ടിയുടെ കാര്യം വളരെ ശ്രദ്ധിക്കണം ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ ജീവൻ അപകടമാകാം കാരണം ഒരു ബാധ്യതയായി വരില്ലേ ഈ പയ്യൻ ഇനിയിപ്പോൾ സിനിമയിലും സീരിയലിലും ഗൾഫ് യാത്രയൊക്കെ കഴിഞ്ഞ് എല്ലാം ആയി മഞ്ചിച്ചേച്ചി ആയിട്ട് വരുമ്പോൾ വേറൊരു ഏതെങ്കിലും ഒരു പേങ്ങം വന്ന് വീഴും കെട്ടായി അപ്പോൾ ഈ കുട്ടി ഒരു ബാധ്യതയാവും ഈ അവളുടെ തന്തെ കണ്ടിട്ട് ഈ കുട്ടിയെ നോക്കുമെന്ന് തോന്നലോ അയ്യോ എൻ്റെ മോളുടെ കുട്ടിയല്ലേ എന്നുള്ള ഒരു വാത്സല്യവും ആ കുട്ടി ആരും ശ്രദ്ധിക്കുന്നില്ല അനാഥ കുട്ടിയായിട്ട് ആ വീട്ടിൽ അങ്ങനെ നടക്കുന്നു ഇങ്ങനെ എന്താ പറയുക കൈ കിട്ടുന്നമാരെയൊക്കെ അറഞ്ചം പുറഞ്ചം തോന്നുന്നതൊക്കെ വിളിച്ച് കൂട്ടുന്നതാണ് ഇപ്പോൾ യൂട്യൂബിലെ ട്രെൻഡ് ഈ പെണ്ണ് പെണ്ണുപിള്ളയുടെ ഇനിയിപ്പോൾ നമ്മളത് കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കും ആ ശാന്തി നിങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞു അവര് പട്ടി അവൻ എന്നെ പറയാം ആര് ഒരു യൂട്യൂബറല്ലേ എവൻ്റെ ചിലവാണോ ഞാൻ കഴിയുന്നത് ചിലപ്പോൾ ഇനിയും പറയാം എനിക്ക് പേടിയിട്ട് സത്യത്തിൽ ഈ പെണ്ണുംപിള്ളെക്കുറിച്ച് ഇരുപത്തിനാല് ട്വൻ്റി ഫോർ ചാനൽ ഒരു ജോലിയും പുല്ലും നൽകാമെന്ന് പറഞ്ഞിട്ടില്ല എന്നും ഒക്കെ തേയ് തേയ് തെയ് എന്ന അലക്കുകയാണ് ഈ ഇതിനപ്പുറം എന്താ പറയുക ഒരു സ്റ്റോറി ചെയ്യൂ എന്ന് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഇതിലിടപെടാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ വിചാരിച്ചത് കാരണം മറുനാടൻ ഷാജന വരെ തെറിവിളിച്ചവളാവുമ്പോൾ നമ്മളെ പോലുള്ള സാധുക്കളെയൊക്കെ അവൾ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല ഒന്നാമത് സ്ത്രീയല്ലേ സ്ത്രീ പക്ഷേ സർക്കാരല്ലേ ഭരിക്കണേ ചെന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുക ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഇപ്പോൾ ഉണ്ടാസ് പോവും ഏയ് നിന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രിക്കൊരു ആത്മഹത്യാ ഭീഷണി കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് പ്രേരിപ്പിക്കും വേണമെങ്കിൽ അപ്പോൾ തന്നെ മുഖ്യമന്ത്രി എടുത്ത് സൈബർ സെല്ലിൽ കൊടുക്കും ഇവനെ പൊക്കെ അകത്ത് വിടു കമ്മ്യൂണിസ്റ്റ് കാരണം നോക്കട്ടെ പൊക്കെ അകത്ത് എന്ന് പറയും അതുകൊണ്ട് എനിക്ക് പേടിയുമുണ്ട് എന്തായാലും

എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല തെറ്റായി തോന്നി അതുകൊണ്ട് ഞാൻ അതിനെ വിമർശിച്ചു അതൊരു വിധിയായിട്ട് നിങ്ങളെടുത്തത് എൻ്റെ തെറ്റല്ല പിന്നെ ഈ ലോകത്ത് ആർക്കും ആരെയും വിധിക്കാൻ കഴിവില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ കോടതിക്കുണ്ട് അത് കോടതി തെറ്റുകൾ അനുസരിച്ച് അത് അവർ ചെയ്യും നമ്മൾ സാധാരണ മനുഷ്യന്മാരല്ലായിരുന്നു അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുക താങ്ക്